നിങ്ങൾ ബിഗ് ബോസിൻ്റെ എല്ലാ എപ്പിസോഡും കാണുന്നവരാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. അതുപോലെ തന്നെ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. ഒരു ദിവസം കൂടി ബാക്കിയോട് നിങ്ങളുടെ പ്രിയ മത്സരാർത്ഥികൾക്ക് എല്ലാവരും കയറി ഒന്ന് വോട്ട് ചെയ്യുക. സോ അതാരും മറക്കരുത്. സോ എന്തായാലും ബിഗ്ഗ് ബോസ്സ് അതിൻ്റെ ഏറ്റവും പീക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾ കുറയുമ്പോഴാണ് ഇമോഷൻസ് കൂടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതുപോലെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ പല കാര്യങ്ങളും നടക്കുന്നത്. എന്തായാലും നാളത്തെ പ്രമോ വീഡിയോ എത്തിയിട്ടുണ്ട്. അവിടെ വലിയ പ്രശ്നം തന്നെ നടക്കുകയാണ്. ആ ഒരു ഫ്രിഡ്ജിൻ്റെ അവിടെ ചെന്ന് വലിയൊരടി തന്നെ നടക്കുകയാണ്. അനുമോളും ആര്യനും തമ്മിലടി, ഒട്ടും അടി ഉണ്ടാക്കാത്ത സാബുമോനും ആര്യനും വരെ തമ്മിലടി. അതുവരെ നമുക്ക് കാണാൻ സാധിക്കും. അവർ തമ്മിൽ വരെ വാക്ക് തർക്കം ഉണ്ടാകുന്നു. സോ വലിയൊരു അടിയാണ് നടക്കാൻ പോകുന്ന ബിഗ് ബോസിൽ എന്ന് തന്നെ പറയണം നാളത്തെ എപ്പിസോഡിൽ. എന്തായാലും നൂറയും ആര്യനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ ഒരു അടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നാളെ എന്ന് തന്നെ പറയണം. സോ എന്തായാലും ബിഗ്ഗ് ബോസ്സ് അതിൻ്റെ ഒരു പീക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് കുറച്ച് പുറകോട്ട് പോകുന്നു, ബട്ട് പീക്കാണ് ഈ ഒരാഴ്ച എന്ന് പറയുന്നത്. ഇത് പറഞ്ഞാൽ mohanlal ഒരു ഫർണേസ് എന്നൊക്കെ പറഞ്ഞല്ലോ നേരത്തെ, ആ ഒരു ഫർണേസ് എനിക്ക് ഇപ്പോഴാണ് തോന്നുന്നത്. ആ ഒരു ലെവലിലേക്ക്, ആ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.